ഈ കഴിഞ്ഞ ഞായറാഴ്ച എന്ന് വെച്ചാൽ ഒക്ടോബർ പത്തൊമ്പതാം തീയതി അന്ന് നമ്മൾ കുറേ ക്രൂരമായ കൊലപാതകങ്ങളും അതേപോലെ തന്നെ കുറേ കാര്യങ്ങളൊക്കെ ആ ഞായറാഴ്ച ദിവസം നടന്നതായി നമ്മൾ കേരളത്തിൽ കണ്ടു. കാരണം ഭാര്യേനെ കുഴിച്ചു മൂടുകയും അതേപോലെ തന്നെ അയാൾ തന്നെ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് കംപ്ലൈൻറ്റ് കൊടുക്കുകയും അങ്ങനെ കുറേ തരം അന്ന് കൂടുതലും കൊലപാതകങ്ങളുടെ ദിവസം തന്നെയായിരുന്നു ഈ കഴിഞ്ഞ ഞായറാഴ്ച എന്ന് പറയും. അപ്പോൾ അതിൽ നടന്നിട്ടുള്ള ഒരു കൊലപാതകത്തെ കുറിച്ചിട്ടാണ് ഞാൻ ഇന്ന് നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത്. Malappuram manjeriയിൽ ഈ ഞായറാഴ്ച നടന്ന കൊലപാതകത്തെ കുറിച്ചിട്ടാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. It is me shifnas. അപ്പോൾ കഴിഞ്ഞ ഞായറാഴ്ച നമുക്കെല്ലാവർക്കും അറിയാം, malappuram manjeriയിൽ മൊയ്തീൻകുട്ടി എന്ന വ്യക്തി പ്രവീൺ എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ, മുപ്പത്തഞ്ച് വയസ്സേ ആയിട്ടുള്ള ചെറുപ്പക്കാരൻ, അയ ചെറുപ്പക്കാരനെ കഴുത്തിലെ പുല്ല് വെട്ടുന്ന യന്ത്രം കൊണ്ട് വെട്ടി കൊലപ്പെടുത്തുകയാണ് ഉണ്ടായത്. ഇവർ രണ്ടാളും പ്രവീൺ സാധാരണ പണിക്ക് പോണ പോലെ വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. ഒരു ചെറുപ്പക്കാരന് അയാളുടെ സ്വപ്നങ്ങളും അയാളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് സാധാരണ ഈ പുല്ല് വെട്ടാൻ ഇതിനൊക്കെ പോകുന്ന ഒരു ചെറുപ്പക്കാരനാണ് പ്രവീൺ എന്ന് പറയുന്നത്. അതേപോലെ തന്നെ ഈ മൊയ്തീൻകുട്ടിയും അതേ ജോലി ചെയ്തു വരുന്നത് തന്നെയായിരുന്നു. അപ്പോൾ സുരേന്ദ്രൻ എന്ന് പറയുന്ന വേറൊരു പണിക്കാരനും ഇരു മൂന്നാളും കൂടിയിട്ടാണ്. അപ്പം മൊയ്തീൻകുട്ടിയും സുരേന്ദ്രനും ആ ഒരു അവിടുത്തെ ഒരു ഷെഡിലിരുന്ന് സംസാരിക്ക ഇരിക്കായിരുന്നു സുരേന്ദ്രൻ. അപ്പം മൊയ്തീൻകുട്ടി വന്നിട്ട് സുരേന്ദ്രൻ്റെ പുല്ല് വെട്ടുന്ന യന്ത്രം അവിടെ എന്തോ ജെ സി ബി കിടക്കുന്നുണ്ടെന്നോ പറഞ്ഞ് അവിടുത്തെ പുല്ല് വെട്ടാനാണ് എന്ന് പറഞ്ഞിട്ട് സുരേന്ദ്രൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കുകയും പ്രവീണിൻ്റെ പുറകിൽ പോയിട്ട് ഇതാ ഈ വശത്ത് നോക്കിയിട്ടാണ് ആ മിഷീൻ വെക്കുകയും ആ സ്പോട്ടിൽ തന്നെ പ്രവീൺ മരിക്കുകയാണ് ഉണ്ടായത്. സ്പോട്ടിൽ ബാക്കോട്ട് മറിഞ്ഞു വീണ് രക്തം വാർന്ന് പ്രവീൺ ആ നേരം തന്നെ മരിക്കുകയുണ്ടായി. എന്ത് മോട്ടീവ് വെച്ചിട്ടാണ് ഇയാൾ പ്രവീണിനെ കൊന്നതെന്ന് ആർക്കും മനസ്സിലാവണില്ല. കാരണം ഇവർ തമ്മിൽ പരിചയമുള്ളവർക്കൊന്നും ഈ ഇവർ തമ്മിൽ ഇത്രയും ക്രൂരമായ കൊലപാതകം നടത്താനുള്ള ഒരു തരത്തിലുള്ള വൈരാഗ്യമോ ഒന്നും നാട്ടുകാർക്കോ അവരുടെ ഒപ്പം ജോലി ചെയ്യുന്നവർക്കോ ഒന്നും അറിയുന്നില്ല. അതുകൊണ്ട് തന്നെ എന്താണ് ഇതിൻ്റെ കാരണം എന്ന് മനസ്സിലാവണില്ല. പക്ഷെ പോലീസുകാർ ഇയാളെ ഇയാൾ ഇതിന് ശേഷം ഒരു കൂസലില്ലാണ്ട് നടന്ന് മുകളിലേക്ക് കയറിപ്പോവുകയാണ് ചെയ്തത്. ഇയാൾക്ക് താൻ ചെയ്തതിൽ ഒരു തെറ്റുണ്ടോന്നോ ഒന്നും തോന്നുന്നില്ല. എന്നിട്ട് ഇയാൾ സുരേന്ദ്രൻ എന്ന് പറയുന്ന ആളോട് പറയണത് എനിക്കിനി ഒരാളും കൂടി തീർക്കാനുണ്ട് എന്നാണ് പറയണത്. അപ്പൊ പിന്നെ ഇത് കണ്ട നാട്ടുകാർ കൂടി പോലീസുകാരെ അറിയിച്ചപ്പോൾ പോലീസുകാർ മൊയ്തീൻകുട്ടീനെ അറസ്റ്റ് ചെയ്യുകയും ഇയാളെ കസ്റ്റഡിയിൽ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തപ്പോൾ മനസ്സിലായത് ഇയാൾക്ക് പ്രത്യേകിച്ച് ഈ പ്രവീണിനെ കൊല്ലാനുള്ള ഒരു തരത്തിലുള്ള ഒരു വൈരാഗ്യവുമില്ല. ഇയാൾ പറയണത് തനിക്ക് കിട്ടുന്ന ജോലികളൊക്കെ പ്രവീൺ തട്ടിയെടുത്ത കാരണം കൊണ്ടാണ് കൊലപാതകം നടത്തിയതെന്ന്. ആ ഒരു കാരണം കൊണ്ട് കൊലപാതകം നടത്തുമോ? ഇയാൾ എന്തായാലും കുറേ ലഹരിക്കും ഇതിനൊക്കെ അടിമയാണെന്നാണ് പോലീസുകാർ മനസ്സിലാക്കിയിട്ടുള്ളത്. അല്ലെങ്കിൽ നോർമലായിട്ടുള്ള ഒരു മനുഷ്യൻ ചെയ്യുന്ന കാര്യമല്ല അയാൾ ചെയ്തത്. കാരണം ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ എനിക്ക് അങ്ങനെ പറയണം പറ്റുമോയെന്ന് എനിക്കറിയില്ല. കാരണം ഒരു മനുഷ്യനെ ഇപ്പോൾ എല്ലാവരും കോഴീനെ അറക്കണ പോലെയാണ് ഇപ്പോൾ മനുഷ്യന്മാരെ കൊല്ലണത്. അത്രയും നിസ്സാരമായിട്ടാണ് ഓരോരുത്തരെയും കൊന്നു തള്ളണത്. അപ്പം എന്തായാലും ഇതിൻ്റെ ഇയാള് പ്രവീൺ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ നാട്ടിലെല്ലാത്തിലും ആക്റ്റീവായിട്ടുള്ള ഒരു മനുഷ്യനായിരുന്നു. എന്തായാലും ഒരാളുടെ ജീവൻ പോയി കിട്ടി എന്ന് തന്നെ നമുക്ക് പറയാം. എന്തായാലും ഇതിൻ്റെ ചോദ്യം ചെയ്യൽ ഇതൊക്കെ നടന്നു വരുന്നുള്ളൂ. എന്തായാലും കറക്റ്റായിട്ടുള്ള ഒരു കാരണം കിട്ടിയിട്ടില്ല ഈ കൊലപാതകത്തിൻ്റെ. എന്തായാലും കേസ് നടന്നുകൊണ്ടിരിക്കുന്നുള്ളൂ. അപ്പോൾ ഇതേപോലെയുള്ള വീഡിയോസിനായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.